Hello, welcome welcome to our channel The Wheel of Fortune seven seven Tarot. അപ്പൊ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിന്റെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ late night thoughts of your person. നിങ്ങളുടെ പേഴ്സന്റെ ലേറ്റ് നൈറ്റ് തോട്ട്സ് എന്തായിരുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. റീഡിങ്സ് ജനറൽ ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോ കാണുന്ന ഒരു ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ടാവും. ഓക്കെ, സോ നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൺ എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതെന്ന്. ഫസ്റ്റിലെ തന്നെ നിങ്ങൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ത്രീ ടൈംസ് അവരുടെ നെയിം പറയാ. നിങ്ങൾ ഏത് ദൈവത്തിലാണോ വിശ്വസിക്കുന്നത്, ഏത് ഡിവൈൻ പവറിലാണോ നിങ്ങൾ ബിലീവ് ചെയ്യുന്നത്, ആ ഒരു ഡിവൈൻ പവറിന്റെ നെയിമും കൂടി പറയാം, ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി അതുപോലെ തന്നെ ആർക്കെങ്കിലും എൻ്റെ അടുത്തൊന്ന് പേഴ്സണലൈസ്ഡ് റീഡിംഗ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഡി എം ചെയ്യാവുന്നതാണ്. ഞാൻ എല്ലാ തരത്തിലുള്ള റീഡിങ്സും ചെയ്യാറുണ്ട്. Career readings, relationship, health readings, എല്ലാ തരത്തിലുള്ള റീഡിങ്സും ഞാൻ ചെയ്യുന്നുണ്ടാവും കേട്ടോ. സോ അതുപോലെ തന്നെ ലിമിറ്റഡ് ആയിട്ടുള്ള സോൾട്ടുകൾ മാത്രമേ നമ്മൾ എടുക്കുന്നുണ്ടാവുള്ളൂ. കുറച്ച് റീഡിങ്സ് മാത്രമേ ചെയ്യുന്നുണ്ടാവുള്ളൂ. റീഡിങ്സ് ഒക്കെ അന്നു തന്നെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ടാവും. നേരത്തെ ബുക്കിങ്സും കാര്യങ്ങളും ഒന്നുമില്ല. ഓക്കെ, സോ നമുക്ക് നോക്കാം. Divine please guide me, universe please guide me. എൻ്റെ വ്യൂവേഴ്സിന്റെ പേഴ്സൺ ലേറ്റ് നൈറ്റ് തോട്ട്സ് എന്താണ്, എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് എൻ്റെ വ്യൂവേഴ്സിനെ കുറിച്ചിട്ട് എൻ്റെ വ്യൂവേഴ്സിന്റെ പേഴ്സൺ ചിന്തിച്ചിട്ടുണ്ടോ? Please guide me universe. Queen of Swords, Three of Wands, Empress, Ten of Swords, Clarity, Ace of Wands, Ace of Coins, bottom of the deck, Three of Swords. Signs നോക്കുകയാണെന്നുണ്ടെങ്കിൽ എർത്ത് സൈൻ ആക്റ്റീവ് ആണ് കേട്ടോ, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ. അതുപോലെ തന്നെ ഫയർ സൈൻ ആക്റ്റീവ് ആണ്, Gemini, Libra. Okay, Aries, Leo, Sagittarius. Air sign active ആണ്, Gemini, Libra, Aquarius energies. All sign active ആണ്, പക്ഷെങ്കിൽ വാട്ടർ സൈൻ മാത്രം നമുക്ക് പ്രസന്റ് അല്ല. ഓക്കെ, അഗൈൻ നമ്മളിവിടെ റീഡിങ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറണ്ട് സിറ്റുവേഷൻ, ഓവറോൾ എനർജീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള നിങ്ങൾ ഈ ഒരു വ്യക്തിയെ ചേസ് ചെയ്യുന്നുണ്ടാവില്ല, ഇവരുടെ അടുത്ത് നിങ്ങൾ ബെഗ് ചെയ്യുന്നുണ്ടാവില്ല. നിങ്ങൾ ബെഗ് ചെയ്യലും ചേസ് ചെയ്യലും ഒക്കെ അങ്ങ് നിർത്തി. ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് സ്ട്രോങ് ആയിട്ട്. കാരണം എന്താ? ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ല. നിങ്ങളെ ക്ലാരിറ്റി ഇല്ലാത്തൊരു സിറ്റുവേഷൻസിലേക്ക് ഈ ഒരു വ്യക്തി കൊണ്ട് നിർത്തിച്ചിട്ടുണ്ടാവാം. ഈ ഒരു റിലേഷൻഷിപ്പ് കാരണം കൊണ്ട് നിങ്ങൾക്ക് ഒത്തിരിയധികം ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, ട്രോമാസ് ഉണ്ടായിട്ടുണ്ടാവാം. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നിങ്ങൾ തന്നെ തീരുമാനിച്ചിട്ടുണ്ടാവും, ഈ ഒരു റിലേഷൻഷിപ്പിൽ കടന്നത് കടന്നു, ഇനി മേലാ ഞാനൊരു ജീവിതത്തിൽ ഒരു റിലേഷൻഷിപ്പിൽ ഞാൻ പോയി ചാടിയില്ല, അതുപോലെ ഞാൻ അങ്ങ് കിടന്ന് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തന്നെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവാം. അതുപോലെ നിങ്ങൾക്ക് ഒത്തിരിയധികം ബിട്രയൽസ് അല്ലെങ്കിൽ ചീറ്റിങ്സ്, കമ്മിറ്റ്മെന്റ് തരാതിരിക്കുക, എപ്പോഴും നിങ്ങളെ ക്ലാരിറ്റി ഇല്ലാത്ത സിറ്റുവേഷൻസിലേക്ക് നിർത്തുക, അല്ലെ ക്രോസ് റോഡിൽ നിർത്തുക, ആ ഒരു energies left in the cold എന്നുള്ള എനർജിയിലേക്ക് നിർത്തുക. ഓക്കെ, ആ ഒരു എനർജിയിലൊക്കെ കൂടെ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നിട്ടുണ്ട്. ഒത്തിരിയധികം നിങ്ങൾ ഈ ഒരു കണക്ഷനിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ത്രിപിൾ ത്രീയുടെ എനർജീസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ത്രിപിൾ ത്രീ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടുള്ള മെയിൻ എനർജിയാണ്. അതിൽ ചേഞ്ചസിനെയാണ് കാണിക്കുന്നുള്ളത്, ഹാർമണിയാണ് കാണിക്കുന്നുള്ളത്. സോ ആ ഒരു എനർജീസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഈ ജനറൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കണക്ഷനിൽ എന്തെങ്കിലും ഒരു ക്ലാരിറ്റി കിട്ടാതായിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ക്ലാരിറ്റി ഈ ഒരു കണക്ഷനിൽ വേണം എന്നുണ്ടെങ്കിൽ ആ ഒരു ക്ലാരിറ്റി ഉറപ്പായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി തരുന്നുണ്ടാവും. ഓക്കെ, കാരണം നിങ്ങളത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. യൂണിവേഴ്സ് നിങ്ങളുടെ ഒരു എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രേയേഴ്സ് അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് ഡിവൈൻ പവർ ആണോ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരു ഹേർട്ട് അല്ലെങ്കിൽ ആ ഒരു ട്രോമ, അതിനൊക്കെ ഒരു ജസ്റ്റിസ് തരാൻ പോകുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനത്തെ ഒരു എനർജീസ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഈ ഒരു എനർജി, നിങ്ങൾ ഇത്രയും ഹൈ വൈബ്രേഷനിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിക്കുള്ള ഒരു ക്ലാരിറ്റി ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കണക്ഷനെ കുറിച്ചിട്ട് വന്നു ചേരുന്നുണ്ടാവും. ഓക്കെ, സോ don't worry. നിങ്ങൾ ഈ പലരും ഈ ഒരു കണക്ഷനെ കുറിച്ചിട്ട് ഓർത്തിട്ട് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ടാവും, എങ്ങനെയാവും എങ്ങനെയാവും എങ്ങനെയാവും. Don't worry, universe പറയുന്നത് trust the process of universe. Okay, നിങ്ങൾക്ക് എന്താണ് നല്ലതെന്നും എന്താണ് ചീത്തയെന്നും ഓൾറെഡി യൂണിവേഴ്സിന് അറിയാം. So trust the process of universe. യൂണിവേഴ്സിൽ just believe മാത്രം ചെയ്യുക, വേറെ ഒന്നും ചെയ്യണ്ട. ഓക്കെ, നിങ്ങളായിട്ട് യാതൊരു വിധത്തിലുള്ള എഫേർട്ടും കാര്യങ്ങളും ഒന്നും എടുക്കണ്ട. Why here is three of wands? എന്റെ വ്യൂവേഴ്സിന്റെ പേഴ്സന്റെ റീഡിങ്സിൽ എന്തുകൊണ്ടാണ് ഇവിടെ ത്രീ ഓഫ് വാൻഡ്സ് വന്നത്? Late night thoughts please. എന്താണ് ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് വ്യൂവേഴ്സിന്റെ പേഴ്സൺ ചിന്തിക്കുന്നുള്ളത്? എനർജീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങളുടെ പേഴ്സൺ ഇവിടെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻസ് ആണ്, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷനിൽ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി ഒത്തിരിയധികം ട്രസ്റ്റ് ഇഷ്യൂസ് കാണും. കാരണം ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാകാതിരിക്കുന്നത് എങ്ങനെയാണ്? ഇവരുടെ ചില സമയത്ത് പ്രവർത്തികൾ കാണുമ്പോൾ trust issue trust issues already നിങ്ങൾക്ക് ക്രിയേറ്റ് ആകും തന്നെ ചെയ്യുന്നുണ്ടാവും. കാരണം ഇവരുടെ ഇവർ പറയുന്ന വേർഡ്സും അതുപോലെ തന്നെ ഇവരുടെ ആക്ഷൻസും തമ്മിൽ മാച്ച് ചെയ്യുന്നുണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഇരിക്കെ ഉറപ്പായിട്ടും ഏതൊരു മനുഷ്യനാണെങ്കിലും ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് ക്രിയേറ്റ് ആവുമല്ലോ. ആ ഒരു എനർജീസ് തന്നെയാണ് നിങ്ങൾ ഈ ഒരു ടൈമിൽ ഇരിക്കുന്നുള്ളത്. ഇവർ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു കണക്ഷനിൽ ഒരു ഹാർമണി വേണം. അതായത് നേരത്തെ ഈ ഒരു കണക്ഷൻ എങ്ങനെയായിരുന്നു അങ്ങനെ ഈ ഒരു കണക്ഷൻ റിട്ടേൺ കൊണ്ടുവരണം എന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ സീറോ എഫേർട്ടാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. പ്ലാനിങ് ഉണ്ട് പലതരത്തിലുള്ള, നിങ്ങളുമായിട്ട് കണക്ട് ആവണം, നിങ്ങളുമായിട്ട് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ടുള്ള ഓരോരോ, കാരണം നിങ്ങൾ
ഓക്കെ, ഇവർ ഇൻസൾട്ട് ആവാനായിട്ട് പാടില്ല. അപ്പം അങ്ങനെ ഒരു എനർജിയിലാണ് ഈ ഒരു വ്യക്തി വരാനായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിപ്പോൾ ഇരിക്കുന്നുള്ളത്. ഓക്കെ, എഗെയിൻ നമുക്ക് നോക്കാം. I hear seven of wands. കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് റീഡിങ്സിലേക്ക് പോകുന്നില്ല, കുറേ കാർഡ്സ് വീണിട്ടുണ്ട്. ഇവിടെ ഈ ഒരു കണക്ഷനിൽ പലപ്പോഴും ഒരു give equal give and take എന്നുള്ളൊരു എനർജി ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ഒരു ടൈമിൽ നിങ്ങൾ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. നിങ്ങൾ യാതൊരു തരത്തിലുള്ള ഒരു ഒരു ഇമോഷൻസോ ഫീലിങ്സോ ഒന്നും ഈ ഒരു വ്യക്തി എക്സ്പ്രസ് ചെയ്യിക്കുന്നില്ല. നിങ്ങളിപ്പോൾ ഒരു റിസീവിങ് മോഡിലാണ്. മേ ബി എനിക്ക് തോന്നുന്നു നിങ്ങൾ പലരും സ്പിരിച്വലി കൂടുതലായിട്ട് ഫോക്കസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു എനർജിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് ബിലീവ് ചെയ്യുന്നുണ്ട്, ഞാൻ എൻ്റെ സ്നേഹം സത്യമാണ്, ഞാൻ ഈ ഒരു കണക്ഷനിൽ നിന്ന് ജെനുവിനാണ്, അപ്പോൾ എനിക്ക് ഉറപ്പായിട്ടും ഞാൻ ജസ്റ്റിസ് ഡിസേർവ് ചെയ്യുന്നുണ്ട്, എനിക്ക് ഉറപ്പായിട്ടും ഒരു ജസ്റ്റിസ് കിട്ടണം എന്നുള്ള ഒരു എനർജിയിലാണ് നിങ്ങളിവിടെ ഉള്ളത്. എഗെയിൻ നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ നിങ്ങളുടെ എനർജീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ I think നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടായിരിക്കും കാണുന്നുള്ളത്. ഓക്കെ, വളരെ കുറച്ച് പേരുടെ എനർജീസാണ് ഒരു എനർജീസ്. ഓക്കെ, നിങ്ങൾ വെയിറ്റിങ്ങിലാണ്, ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുകയാണ്. നേരത്തെ നിങ്ങൾ മെച്യൂർ ആയിട്ട് ഒരിക്കലും ഈ ഒരു കണക്ഷനെ കുറിച്ചിട്ട് ചിന്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നിങ്ങൾ ഈ ഒരു കണക്ഷനെ കുറിച്ചിട്ട് വളരെ മെച്യൂരിറ്റിയോട് കൂടിയാണ് നോക്കി കാണുന്നുള്ളത്, മെച്യൂരിറ്റിയോട് കൂടിയാണ് ചിന്തിക്കുന്നുള്ളത്. നേരത്തെ നിങ്ങൾ ഇമോഷണൽ ആണെങ്കിൽ ഇപ്പം നിങ്ങൾ പ്രാക്ടിക്കലായിട്ടാണ് ചിന്തിച്ച് തുടങ്ങിയിട്ടുള്ളത്. കാരണം എന്താണ്? നിങ്ങൾ അതുപോലെ നിങ്ങൾ സ്ട്രഗിൾ ചെയ്തു ഒരു കണക്ഷനിൽ നിന്ന്, ഒത്തിരിയധികം നിങ്ങൾ ലേൺ ചെയ്തു ഒരു കണക്ഷനിൽ നിന്ന്. ഇനി നിങ്ങൾ സ്ട്രഗിൾ ചെയ്യാനായിട്ട് ഒരു കണക്ഷനിൽ കൂടുതലായിട്ടും എന്താ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടോ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ടൈമോ എനർജിയോ ഇനി നിങ്ങളൊരു ഫൂൾ ആവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ആ ഒരു എനർജീസാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾ വെയിറ്റിങ്ങിലാണ്. എന്തിന് വെയിറ്റ് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിങ്ങിലാണ്. നിങ്ങൾ ആക്ഷൻസ് ഒന്നും എടുക്കാൻ തയ്യാറുമല്ല. ഈ ഒരു എനർജീസാണ്, ഈ ഒരു എനർജീസ് തന്നെയാണ് വേണ്ടത്. എപ്പോഴും എപ്പോഴും അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ വാല്യൂ ഉണ്ടാവില്ല. Ten of swords. So ഇവിടെ ഈ ഒരു കണക്ഷൻ എൻഡ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ വല്ലാത്തൊരു ക്ഷമ വന്നിട്ടുണ്ട്. നേരത്തെ നിങ്ങൾക്ക് ഒട്ടും ക്ഷമ ഉണ്ടാവില്ല. ഈ ഒരു വ്യക്തി ബ്ലോക്ക് ചെയ്ത് പോകുമ്പോൾ അല്ലെങ്കിൽ ഇവർ ഡിസ്കണക്ട് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ ഫീൽ ചെയ്ത് അയ്യോ അവർ പോയല്ലോ ഇനി ഒരിക്കലും തിരിച്ചു, അങ്ങനെ നിങ്ങൾ ഭയങ്കര സങ്കടത്തിലൊക്കെ ഇരിക്കുന്ന ഒരു എനർജി ആയിരിക്കാം നേരത്തെ. പക്ഷെ പ്രസൻറ്റ് എനർജീസ് നോക്കുവാണെങ്കിൽ നിങ്ങൾ ക്ഷമ, നിങ്ങൾ ഒത്തിരി അധികം എല്ലാ തരത്തിലും നിങ്ങൾ ക്ഷമ പഠിച്ചു എന്ന് പറയാം. ഈ ഒരു കണക്ഷൻ നിങ്ങളെ ഒത്തിരി അധികം ക്ഷമിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്, ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുന്ന ഒരു എനർജിയെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു കണക്ഷനിൽ നിന്ന് വെയിറ്റ് ചെയ്യാൻ നിങ്ങളെന്താ സി, നിങ്ങൾ നിങ്ങൾ ലേൺ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിനും അതിൻ്റെ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു സമയമുണ്ട്. സോ ആ ഒരു ടൈമിൽ എല്ലാം ഓക്കെ ആകും എന്നുള്ളൊരു ആ ഒരു ആ ഒരു ചിന്തയുണ്ടല്ലോ, അല്ലെ? ആ ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ടൈമിൽ യാതൊരു തരത്തിലുള്ള എഫേർട്ട് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുകയാണ്, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണ്, വെയിറ്റ് ചെയ്യുകയാണ്. കുറച്ച് താമസിച്ചിട്ടാണെങ്കിലും ഈ ഒരു കണക്ഷനിൽ ഗ്രോത്ത് ഉണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു എനർജീസിലാണ് നിൽക്കുന്നുള്ളത്. കാരണം എംപ്രസ് ആണ്, എംപ്രസിനെ അട്രാക്ട് അട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റാത്ത ഒരു കാര്യങ്ങളുമില്ല. അപ്പം നിങ്ങൾ ഭയങ്കരമായിട്ടും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണല്ലോ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു ഇൻറ്റ്യൂഷനെ വല്ലാണ്ട് ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വ്യക്തി വരും, കുറച്ച് താമസിച്ചിട്ടാണെങ്കിലും ഇയാൾ നിങ്ങളുടെ അടുത്തേക്ക് വരും. നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുകയാണ്. ഇവർ വരുന്ന ടൈമിൽ വരട്ടെ, അല്ലാതെ ഞാനായിട്ട് അങ്ങോട്ടേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള ഒരു എനർജിയിലാണ് നിങ്ങൾ ഈ ഒരു ടൈമിലുള്ളത്. And why here is Ace of Wands, trust and innocence. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാവാം, മേ ബി ഒത്തിരിയധികം നിങ്ങൾ ഹാർട്ട് ചക്രയിൽ ഫോക്കസ് ചെയ്യുന്ന ഒരു എനർജീസ്, നമുക്കൊരു ഹീലിംഗ്, നിങ്ങൾക്കൊരു ഹീലിംഗ് ഉണ്ട് ഈ ഒരു ടൈമിൽ. നിങ്ങൾ ഹീൽ ആയിക്കൊണ്ടിരിക്കുകയാണ് it self. നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുകയാണ് യൂണിവേഴ്സിൽ, യൂണിവേഴ്സിൻ്റെ ആ ഒരു എനർജിയിൽ, ആ ഒരു പ്രോസസ്സിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുകയാണ്. കാരണം സ്ട്രോങ് ആയിട്ട് നമ്മളൊരു കാര്യം, ഒരു ഹൈ വൈബ്രേഷനിലുള്ള ഒരു എനർജി കൊടുക്കുമ്പോൾ എന്താണ്, അത് മാനിഫെസ്റ്റ് ചെയ്യും ഓട്ടോമാറ്റിക്കലി. സോ ആ ഒരു എനർജീസിലാണ് നിങ്ങളിവിടെ ഉള്ളത്. ഓക്കെ, നിങ്ങളുടെ ഈ ഒരു ട്രസ്റ്റ് അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് ചേസ് ചെയ്യാത്ത ഈ ഒരു എനർജിയാണ് ഈ ഒരു വ്യക്തിയെ ഡൗൺ ആക്കുന്നത്. ഇവിടെ റീഡിങ്സ് എടുത്തപ്പോഴും നിങ്ങളുടെ എനർജീസ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. നിങ്ങളെക്കുറിച്ചിട്ട് ഒത്തിരിയധികം ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. And why here is ace of swords, ace of swords, change, changes. ഇപ്പം നിൽക്കുന്ന ഒരു എനർജീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പം നിൽക്കുന്ന ഈ ഒരു എനർജി വെച്ചിട്ട് ഈ ഒരു വ്യക്തിക്ക് ഫിയർ ഉണ്ട് നന്നായിട്ട്. ഇനി ഒരു ചേഞ്ച് വേണമെന്ന് പറഞ്ഞാൽ അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വാളെടുത്ത് വെട്ടും എന്നുള്ളൊരു എനർജി, അല്ലെങ്കിൽ നിങ്ങളുടെ വായിരിക്കുന്നത് നല്ലത് കേൾക്കും, അല്ലെങ്കിൽ നിങ്ങൾ റിവെഞ്ച് ചെയ്യും എന്നുള്ളൊരു മൂഡിലാണ് ഈ ഒരു ടൈമിലുള്ളതെന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നുള്ളത്. കാരണം അതുപോലെ മോശമായിട്ടായിരിക്കാം നിങ്ങളെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു തോന്നലുള്ള ഒരാൾക്ക് എന്തായാലും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി അത് ഹേർട്ടായിട്ടുണ്ടെന്ന് അറിയാവുന്ന ഒരാൾ ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ഉറപ്പായിട്ടൊരു പേടി വരും. ഇനി ഞാൻ റിട്ടേൺ വരുമ്പോൾ എന്നോട് ഞാൻ ചെയ്തതുപോലെ തന്നെ തിരിച്ച് എന്നോട് ചെയ്താൽ ഞാനതെങ്ങനെ സഹിക്കും എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ ഈ ഒരു വ്യക്തിക്ക് ഈ ടൈമിലുള്ളത്. അതുകൊണ്ടാണ് ഇവർ നിങ്ങളിലേക്ക് റിട്ടേൺ വരാൻ താമസിക്കുന്നുള്ളതും.
ഓക്കെ, നിങ്ങൾ ഫീ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും ഇവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല എന്നുള്ളൊരു എനർജി ഒന്നുമല്ല. അവർ പകലൊക്കെ അടിച്ചു പൊളിച്ച് കൂട്ടുകാരൊക്കെ കൂടെ ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും നൈറ്റ് ആ ഒരു ടൈമിലല്ലേ ഇവർ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ഇരി ഇരുന്ന് ഇവരുടേതായിട്ടുള്ള പേഴ്സണൽ ടൈം ഒറ്റയ്ക്കിരുന്ന് സ്പെൻഡ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ നിങ്ങളെക്കുറിച്ചിട്ടുള്ള തോട്ട്സുകൾ ഈ ഒരു വ്യക്തിക്ക് വരാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പറയാം, ഈ ഒരു വ്യക്തി ഒറ്റയ്ക്കിരിക്കുന്ന ആ ഒരു ടൈമിൽ നിങ്ങളുമായിട്ട് റീകോൺസൈൽ ചെയ്യാനായിട്ടുള്ള ഒരു മാർഗം അതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ആ ഒരു എനർജിയിൽ നിങ്ങളിലേക്ക് ഇങ്ങനെ വരും എന്നുള്ള പ്ലാനിങ്ങോട് കൂടി ഒരു വ്യക്തി ഇരിക്കുന്നുണ്ടാവും. ആ ഒരു എനർജീസും എനിക്കിവിടെ നിങ്ങളുടെ പേഴ്സണിൻ്റെ ഫീൽ ചെയ്യുന്നുണ്ട്. ഭയങ്കരമായിട്ടും ലേസിനെസ്സിൻ്റെ എനർജീസാണ്. അതുകൊണ്ടാണ് ലൈക്ക് എഫേർട്ട് എടുക്കാനായിട്ട് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയല്ല. എല്ലാം വേണം. നമ്മൾ പറയില്ലേ കൈ നനയാതെ മീൻ പിടിക്കുക എന്ന് പറയില്ലേ, എന്ന് പറഞ്ഞ പോലത്തെ ഒരു എനർജിയാണ്. എഫേർട്ട് എടുക്കാതെ എല്ലാം ഇയാൾക്ക് കിട്ടണം. ഇപ്പോൾ റിലേഷൻഷിപ്പ് ആണെങ്കിലും ക്യാഷ് ആണെങ്കിലും ശരി, എന്താണേലും എഫേർട്ട് എടുക്കാതെ ഈ ഒരു വ്യക്തിക്ക് കിട്ടുകയാണെങ്കിൽ അയാൾ ഇരട്ടി ഹാപ്പിയാണ്. എപ്പോഴും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു എനർജി ഒരു വ്യക്തിക്ക്, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതിന് കൂടുതലായിട്ട് പ്രയോറിറ്റി കൊടുക്കുന്നൊരു വ്യക്തിയാണ്. Okay, why here is Queen of Swords? Conditioning. കണ്ടീഷനിങ്ങിൻ്റെ energies പറയുന്നുള്ളത് ഇവിടെ ഈ ഒരു കണക്ഷനിൽ ഒരു മേജർ ബ്രേക്ക് ത്രോ വന്നിട്ടുണ്ട് ഈ ഒരു ടൈമിൽ. സോ ഈ ഒരു മേജർ ബ്രേക്ക് ത്രോ കൊണ്ട് നിങ്ങൾ ഒരു ടവർ മൂമെൻ്റ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. പെട്ടെന്നുണ്ടായിട്ടുള്ള ഈ ഒരു കണക്ഷൻ്റെ എൻഡിങ്സ് അല്ലെങ്കിൽ ഒരു ഡ്രാമാറ്റിക് എൻഡിങ്സ് അല്ലെങ്കിൽ എൻഡാക്കിയിട്ട് പോയിട്ടുള്ള ആ ഒരു എനർജി, ആ ഒരു എനർജിയിൽ നിങ്ങൾ കുറച്ച് സ്ട്രോങ് ആയിട്ടുണ്ട്. ആദ്യമൊക്കെ നിങ്ങൾ കരഞ്ഞു കൂവി ഇവരുടെ പുറകെ ചേസ് ചെയ്ത് നിന്നിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു ടൈമിൽ നിങ്ങൾ കരഞ്ഞു കൂവി നടക്കുന്നതൊക്കെ നിങ്ങൾ നിർത്തിയിട്ടുണ്ട്, സ്ട്രോങ് ആയിട്ടുണ്ട്. ഞാൻ ഡിസേർവ് ചെയ്യുന്നുണ്ട് ഈ ഒരു കണക്ഷനിൽ ഒരു ജസ്റ്റിസ്, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു കണക്ഷനിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് ഡിസേർവ് ചെയ്യുന്നുണ്ട് എന്നുള്ള കണ്ടീഷനിങ്ങിലാണ് ഉള്ളത്. ഇനി സ്റ്റേബിളായിട്ട് വരുന്നെങ്കിൽ വന്നാൽ മതി, ഇല്ലെങ്കിൽ വരണ്ട എന്നുള്ള ഒരു എനർജിയിലാണ് ഈ ഒരു ക്യൂ നിൽക്കുന്നുള്ളത്. സോ ഈ ഒരു എനർജിയാണ് ഈ ഒരു വ്യക്തി പേടിക്കുന്നുള്ളത്. നിങ്ങളുടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ വരാൻ പറ്റില്ല, ഇയാൾക്ക് തരാനായിട്ടൊന്നുമില്ല, കമ്മിറ്റ്മെൻറ്റും ഇല്ലാതെ ഒരു എനർജിയിലായിരിക്കും ആൾ റിട്ടേൺ വരുന്നുള്ളത്. അപ്പോൾ കമ്മിറ്റ്മെൻറ്റ് ഇല്ലാതെ ഒരു കണക്ഷനിൽ വന്നിട്ട് എന്താ കാര്യം? വരുവാണെങ്കിൽ കമ്മിറ്റ്മെൻറ്റോട് കൂടി വരണം. പക്ഷെ ആ ഒരു എനർജിക്ക് വേണ്ടിയിട്ട് അയാളതിന് തയ്യാറല്ല. അതും ഒരു പ്രശ്നമാണ്. നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഒരു എനർജിയിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്മിറ്റ്മെൻറ്റ് ചോദിക്കും. നിങ്ങളുടെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് നിങ്ങൾ അവരോട് റിവെഞ്ച് ചെയ്യാനായിട്ടുള്ള സാധ്യതയും ഉണ്ടെന്ന് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓവർ തിങ്ക് ചെയ്യുകയാണ് കുറേ കാര്യങ്ങൾ കേട്ടോ. അതും നിങ്ങൾ കമ്മിറ്റ്മെൻറ്റ് ചോദിക്കും, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഇവരോട് ചോദിക്കാനുള്ള ചോദ്യം, ഇവർ നിങ്ങളുടെ മനസ്സിൽ കുറേ ചോദ്യങ്ങളുണ്ടാവും. ആ ഒരു ചോദ്യത്തിനൊക്കെ ക്ലാരിറ്റി തരേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് സംസാരിക്കേണ്ടതായിട്ട് വരും എന്നുള്ളൊരു ഫിയറാണ്. ചില ടൈമിൽ നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്ന് തോന്നും, ചില സമയത്ത് വന്നു കഴിഞ്ഞാലായിട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് ഇയാൾ ഇമാജിൻ ചെയ്യുമ്പോൾ വീണ്ടും വരണ്ട എന്നുള്ള രീതിക്ക് സിറ്റുവേഷൻസിൽ സ്റ്റക്കായിട്ട് നിൽക്കും. അതാണ് നിങ്ങൾക്ക് ഇതുവരെ ഒരു റീകോൺസിലേഷൻ പോസിബിൾ ആവാത്തതിനുള്ള റീസൺ. അല്ലാതെ ഇയാൾ ചിന്തിക്കുന്നില്ല എന്നുള്ളതല്ല, ചിന്തിക്കുന്നുണ്ട്. ട്വൻറ്റി ഫോർ ബൈ സെവൻ ഇവരുടെ മൈൻഡിലുണ്ട്.
എങ്ങനെ നിങ്ങളുമായിട്ട് കണക്റ്റ് ആവാം, എങ്ങനെ നിങ്ങളുമായിട്ട് റീകൺസൈൽ ആകാം എന്നുള്ളൊരു തോട്ട്സ് ഈ ഒരു വ്യക്തിയുടെ മൈൻഡിലുണ്ട്. ബട്ട് എല്ലാം എന്താ എന്താ നമ്മൾ പറയില്ലേ, ഈ ഒരു വ്യക്തി കൂടുതലായിട്ടും എന്താ ഓരോ കാര്യങ്ങളെയും പ്ലാൻ ചെയ്ത് പോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ മുന്നിൽ എന്താ സംഭവിക്കുന്നത്, അത് ഇയാളുടെ ബെനിഫിറ്റിലുള്ള കാര്യമാണെങ്കിൽ ഇയാൾ എഫേർട്ട് എടുക്കും. അയാളുടെ ബെനിഫിറ്റിലല്ല, ഇയാളുടെ ഫേവറിലല്ല ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻ എങ്കിൽ പിന്നീട് എഫേർട്ട് എടുക്കുന്നുണ്ടാവില്ല, പിന്നീട് അനങ്ങാതെ ഇരിക്കുന്നുണ്ടാവും, ഒരു എഫേർട്ടും എടുക്കാതെ ചിന്തിക്കുന്നുണ്ടാവും, ബട്ട് എഫേർട്ട് എടുക്കുന്നുണ്ടാവില്ല. കാരണം ഇയാൾക്ക് തോറ്റു പോവുക അല്ലെങ്കിൽ ഒരാളുടെ മുന്നിൽ തല കുനിക്കുക, ആ ഒരു എനർജീസ് ഒന്നും അക്സെപ്റ്റബിൾ അല്ല, അതിന് തയ്യാറുമല്ല. ഏതെങ്കിലും റീസൺ കൊണ്ട് ഈ ഒരു വ്യക്തി നിങ്ങളോട് സോറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. കാരണം ഇയാൾ ആരുടെയും മുന്നിൽ സോറി പറയുന്ന ഒരാളെയല്ല. അവനവൻ്റെ മിസ്റ്റേക്സ് ഒന്നും അക്സെപ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റ് അങ്ങനത്തെ ഒരു ക്യാരക്ടറല്ല ഇത്. ഓക്കെ, അങ്ങനത്തെ ഒരു എനർജീസാണ്. വളരെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ചെയ്ത കാര്യങ്ങൾ തെറ്റാണെങ്കിലും അതിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള യാതൊരു മൈൻഡ് സെറ്റോ മെൻറ്റാലിറ്റിയോ ഒരു വ്യക്തിക്കില്ല എന്നുള്ളതാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നുള്ളത്. ഓക്കെ, യെസ്, അപ്പം ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക and hit the bell icon. Don't forget that. So thank you so much.